bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവരും ration card ഉള്ളവരും ഗ്യാസ് കണക്ഷൻ ഉള്ളവരും PMkisan ആനുകൂല്യം വാങ്ങുന്നവരും എല്ലാം അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതും ചെയ്തു തീർക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. ഇവ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടേക്കാം. നാല് മസ്റ്ററിങ്ങുകളാണ് നിങ്ങൾ ചെയ്തു തീർക്കേണ്ടത്. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. നമ്മുടെ സംസ്ഥാനത്ത് ഓണാവധിക്ക് ശേഷം മസ്റ്ററിങ്ങുകൾ വീണ്ടും സജീവമാവുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ആനുകൂല്യങ്ങളും സേവനങ്ങളും നഷ്ടപ്പെടാതിരിക്കുവാൻ സെപ്റ്റംബർ മാസത്തിൽ തന്നെ നിങ്ങൾ ഈ mustering ചെയ്തു തീർക്കേണ്ടതാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ ക്ഷേമ പെൻഷൻ mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച mustering ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെയായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പിന്നീട് അത് സെപ്റ്റംബർ മുപ്പത് വരെ സർക്കാർ നീട്ടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് ക്ഷേമ പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും സെപ്റ്റംബർ മുപ്പതിന് മുൻപായി mustering പൂർത്തീകരിക്കേണ്ടതാണ്. ബയോമെട്രിക് mustering പരാജയപ്പെടുകയാണെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ക്ഷേമ ബോർഡുകളിലെ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചുകൊണ്ട് mustering നടപടി പൂർത്തീകരിക്കാൻ സാധിക്കും. അതിനാൽ mustering പരാജയപ്പെട്ടവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത്തരത്തിൽ സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ തന്നെ mustering പൂർത്തിയാക്കാത്തവർക്ക് ഒക്ടോബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകൾ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ സെപ്റ്റംബർ മുപ്പതിന് മുൻപായി തന്നെ എല്ലാവരും mustering പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് ration card ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പാണ്. മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ അംഗങ്ങളായ അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാവരും mustering ചെയ്യേണ്ടതാണ്. നമ്മുടെ സംസ്ഥാനത്ത് mustering നേരത്തെ ആരംഭിച്ചിരുന്നെങ്കിലും ചില സാങ്കേതിക തകരാർ മൂലം അത് നിർത്തിവെച്ചിരുന്നു. സെപ്റ്റംബർ പതിനെട്ട് മുതൽ നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും റേഷൻ mustering ആരംഭിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഒക്ടോബർ എട്ട് വരെ മൂന്ന് ഘട്ടങ്ങളിലാണ് ഈ mustering നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ സെപ്റ്റംബർ പതിനെട്ടിന് തിരുവനന്തപുരം ജില്ലയിലാണ് ഇപ്പോൾ mustering ആരംഭിച്ചിരിക്കുന്നത്. ഇരുപത്തിനാലാം തീയതി വരെയാണ് തിരുവനന്തപുരം ജില്ലയിലെ റേഷൻ mustering നടക്കുന്നത്. പിന്നീട് കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ നടക്കും. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒക്ടോബർ മൂന്നാം തീയതി മുതൽ ഒക്ടോബർ എട്ടാം തീയതി വരെയാണ് റേഷൻ mustering ചെയ്യുവാനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അഞ്ചു വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ അംഗങ്ങളും ചെയ്യേണ്ടതാണ്. നിലവിൽ റേഷൻ കടകളിലാണ് mustering നടക്കുന്നത്. റേഷൻ കാർഡും ആധാർ കാർഡും കയ്യിൽ കരുതി വേണം mustering ചെയ്യുവാൻ പോകേണ്ടത്. നാട്ടിലില്ലാത്തവർ എങ്ങനെ mustering പൂർത്തിയാക്കണമെന്നുള്ള അറിയിപ്പ് സർക്കാർ അധികം വൈകാതെ തന്നെ അറിയിക്കുന്നതായിരിക്കും. അടുത്തത് gas മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടതാണ്. അതാത് ഗ്യാസ് ഏജൻസികൾ മുഖാന്തരം സൗജന്യമായും അക്ഷയ സെന്ററുകൾ വഴിയും കോമൺ സർവീസ് സെന്ററുകൾ വഴിയും gas mustering പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതോടൊപ്പം മൊബൈൽ വഴി അതാത് ഗ്യാസ് ഏജൻസികളുടെ ആപ്പുകൾ വഴിയും സൗജന്യമായി ഇത് ചെയ്യുവാൻ സാധിക്കും. നിലവിൽ ഗ്യാസ് മസ്റ്ററിംഗിന് അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. mustering പൂർത്തിയാക്കാത്തവർക്ക് സിലിണ്ടർ ലഭിക്കില്ല എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ നിലവിൽ അത്തരത്തിൽ തടസ്സങ്ങൾ ഒന്നും ഉണ്ടാകില്ലെന്ന് അധികൃതർ തന്നെ വ്യക്തമാക്കിയിരുന്നെങ്കിലും അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടും ആ തീയതിക്കുള്ളിൽ mustering പൂർത്തിയാക്കിയില്ലെങ്കിൽ ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിന് വരെ തടസ്സങ്ങൾ നേരിട്ടേക്കാം. അതിനാൽ നിങ്ങളുടെ സമയത്തിനും ഏജൻസിയിലെ തിരക്കും നോക്കി mustering പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് PMkisan സമ്മാന നിധിയുമായി ബന്ധപ്പെട്ട നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പാണ്. P M Kisan E K Y C mustering ചെയ്യേണ്ടതാണ്. മുൻപ് ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവരാണ് ഇക്കാര്യങ്ങൾ ചെയ്യേണ്ടത്. അടുത്ത ഗഡു, അതായത് പതിനെട്ടാം ഗഡു ഒക്ടോബർ മാസം അവസാനത്തോടു കൂടി വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതിനാൽ തന്നെ തുക മുടങ്ങാതിരിക്കുവാൻ ഇതിനു മുൻപായി തന്നെ ഈ mustering നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത്തരത്തിൽ തുക മുടങ്ങിയവർ ഇ കെ വൈ സി പൂർത്തിയാക്കിയാൽ പതിനെട്ടാം ഗഡുവിന്റെ വിതരണത്തിന് മുൻപായി തന്നെ നിങ്ങളുടെ മുടങ്ങിയ ഗഡുക്കൾ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യവും ഉണ്ടാകും. ഈ നാല് മസ്റ്ററിങ്ങുകൾ ഇനിയും പൂർത്തിയാക്കാത്തവർ എത്രയും വേഗത്തിൽ തന്നെ അത് പൂർത്തീകരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങളും സേവനങ്ങളും മുടങ്ങാതിരിക്കുവാൻ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.